ചോറും തൈരും കൊണ്ട് ഒരു സിമ്പിൾ ഹെയർ മാസ്ക് തയ്യാറാക്കാം. നല്ല അഴകുള്ള മുടി വേണമെങ്കിൽ ശരിയായ രീതിയിലുള്ള പരിചരണം ഉറപ്പുവരുത്തണം. മുടിയുടെ ഭംഗി കൂട്ടാൻ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു മാസ്ക് പരിചയപ്പെട്ടാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇത് തയ്യാറാക്കാൻ മൂന്നേ മൂന്ന് സാധനങ്ങൾ മതിയാവും. ചോറ്, തൈര്, വെളിച്ചെണ്ണ എന്നിവയാണ് ആ മൂന്ന് സാധനങ്ങൾ. മാസ്ക് തയ്യാറാക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായി ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ ചോറ് നന്നായി അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് യോജിപ്പിക്കുക. ഇത് നന്നായി ഇളക്കിയ ശേഷം അല്പം വെളിച്ചെണ്ണ കൂടി ചേർക്കാം. എല്ലാ ചേരുവകളും ശരിയായി യോജിപ്പിച്ച ശേഷം ഈ മാസ്ക് മുടിയിലിടാം. മുടിയിഴകളിലും തലയോട്ടിയിലും ഇട്ട് നന്നായി മസാജ് ചെയ്ത ശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കാവുന്നതാണ്. ഇത് മുടിക്ക് നല്ല ഭംഗിയും തിളക്കവും നൽകാൻ ഏറെ സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന തൈര് മുടിയെ ആഴത്തിൽ പോഷിപ്പിക്കുകയും മോയ്സ്ചറൈസ് ചെയ്യുകയും ചെയ്യുന്നു. നഷ്ടപ്പെട്ട ഈർപ്പം വീണ്ടെടുക്കാൻ തൈര് മികച്ചതാണെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് വരണ്ടതും പൊട്ടിപ്പോകുന്നതുമായ മുടിയെ മൃദുവും മിനുസമുള്ളതുമാക്കാനും തൈര് പതിവായി പുരട്ടുന്നത് മുടിയിഴകൾക്ക് കൂടുതൽ ഭംഗി നൽകാൻ സഹായിക്കുന്നു. ഒപ്പം മുടി വളർത്താൻ ഏറ്റവും ബെസ്റ്റാണ് വെളിച്ചെണ്ണ. ഇതിലടങ്ങിയിരിക്കുന്ന ഫാറ്റി ആസിഡുകൾ മുടിയെ വേരിൽ നിന്ന് ബലപ്പെടുത്താൻ ഏറെ സഹായിക്കും. മുടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വെളിച്ചെണ്ണ വളരെ നല്ലതാണ്. ഇത് മുടിയിഴകൾ പൊട്ടിപ്പോകുന്നതും വരണ്ടു പോകുന്നതും തടയാൻ സഹായിക്കുന്നു. കൂടാതെ മുടിക്ക് ആവശ്യമായ പോഷകങ്ങൾ നൽകാനും വെളിച്ചെണ്ണ ഉത്തമമാണ്. മുടിയുടെ നഷ്ടപ്പെടുന്ന പ്രോട്ടീനുകളെ വീണ്ടെടുക്കാനും ഇത് ഏറെ നല്ലതാണ്. താരൻ, സൂര്യപ്രകാശം എന്നിവ മൂലം മുടിക്കുണ്ടാകുന്ന കേടുപാടുകളെയും ഇത് ഇല്ലാതാക്കുന്നു. മുടിക്ക് ഏറെ നല്ലതാണ് ചോറും കഞ്ഞിവെള്ളവും ഒക്കെ. മുടിയെ സോഫ്റ്റ് ആക്കാൻ ചോറ് വളരെയധികം സഹായിക്കുന്നുണ്ട്. മാത്രമല്ല മുടി കൊഴിച്ചിൽ മാറ്റാനും നല്ല ആരോഗ്യമുള്ള മുടി വളർത്താനും ഇത് മികച്ചതാണ്. മുടി നല്ല തിളക്കവും മൃദുത്വവും നൽകാൻ ചോറ് സഹായിക്കുന്നു. വേവിച്ച ചോറ് അരച്ചാണ് ഹെയർ മാസ്ക് തയ്യാറാക്കുന്നത്. ഇത് മുടിക്ക് നല്ല ഭംഗി നൽകുന്ന പ്രധാന ചേരുവയാണ്. പൊതുവെ കൊറിയക്കാരുടെ സൗന്ദര്യ സംരക്ഷണത്തിലെ പ്രധാനിയാണ് ചോറ്. വളരെ ഈസിയായി വീട്ടിൽ ചെയ്യാൻ കഴിയുന്ന ഈ ഹെയർ മാസ്ക് നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ. റിസൾട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. ചോറും തൈരും കൊണ്ട് ഒരു സിമ്പിൾ ഹെയർ മാസ്ക് തയ്യാറാക്കാം. നല്ല അഴകുള്ള മുടി വേണമെങ്കിൽ ശരിയായ രീതിയിലുള്ള പരിചരണം ഉറപ്പുവരുത്തണം. മുടിയുടെ ഭംഗി കൂട്ടാൻ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു മാസ്ക് പരിചയപ്പെട്ടാലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇത് തയ്യാറാക്കാൻ മൂന്നേ മൂന്ന് സാധനങ്ങൾ മതിയാവും. ചോറ്, തൈര്, വെളിച്ചെണ്ണ എന്നിവയാണ് ആ മൂന്ന് സാധനങ്ങൾ. മാസ്ക് തയ്യാറാക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായി ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ ചോറ് നന്നായി അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് യോജിപ്പിക്കുക.
ഇത് നന്നായി ഇളക്കിയ ശേഷം അല്പം വെളിച്ചെണ്ണ കൂടി ചേർക്കാം. എല്ലാ ചേരുവകളും ശരിയായി യോജിപ്പിച്ച ശേഷം ഈ മാസ്ക് മുടിയിലിടാം. മുടിയിഴകളിലും തലയോട്ടിയിലും ഇട്ട് നന്നായി മസാജ് ചെയ്ത ശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കാവുന്നതാണ്. ഇത് മുടിക്ക് നല്ല ഭംഗിയും തിളക്കവും നൽകാൻ ഏറെ സഹായിക്കും. ഇതിൽ അടങ്ങിയിരിക്കുന്ന തൈര് മുടിയെ ആഴത്തിൽ പോഷിപ്പിക്കുകയും മോയ്സ്ചറൈസ് ചെയ്യുകയും ചെയ്യുന്നു. നഷ്ടപ്പെട്ട ഈർപ്പം വീണ്ടെടുക്കാൻ തൈര് മികച്ചതാണെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് വരണ്ടതും പൊട്ടിപ്പോകുന്നതുമായ മുടിയെ മൃദുവും മിനുസമുള്ളതുമാക്കാനും തൈര് പതിവായി പുരട്ടുന്നത് മുടിയിഴകൾക്ക് കൂടുതൽ ഭംഗി നൽകാൻ സഹായിക്കുന്നു. ഒപ്പം മുടി വളർത്താൻ ഏറ്റവും ബെസ്റ്റാണ് വെളിച്ചെണ്ണ. ഇതിലടങ്ങിയിരിക്കുന്ന ഫാറ്റി ആസിഡുകൾ മുടിയെ വേരിൽ നിന്ന് ബലപ്പെടുത്താൻ ഏറെ സഹായിക്കും. മുടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വെളിച്ചെണ്ണ വളരെ നല്ലതാണ്. ഇത് മുടിയിഴകൾ പൊട്ടിപ്പോകുന്നതും വരണ്ടു പോകുന്നതും തടയാൻ സഹായിക്കുന്നു. കൂടാതെ മുടിക്ക് ആവശ്യമായ പോഷകങ്ങൾ നൽകാനും വെളിച്ചെണ്ണ ഉത്തമമാണ്. മുടിയുടെ നഷ്ടപ്പെടുന്ന പ്രോട്ടീനുകളെ വീണ്ടെടുക്കാനും ഇത് ഏറെ നല്ലതാണ്. താരൻ, സൂര്യപ്രകാശം എന്നിവ മൂലം മുടിക്കുണ്ടാകുന്ന കേടുപാടുകളെയും ഇത് ഇല്ലാതാക്കുന്നു. മുടിക്ക് ഏറെ നല്ലതാണ് ചോറും കഞ്ഞിവെള്ളവും ഒക്കെ. മുടിയെ സോഫ്റ്റ് ആക്കാൻ ചോറ് വളരെയധികം സഹായിക്കുന്നുണ്ട്. മാത്രമല്ല മുടി കൊഴിച്ചിൽ മാറ്റാനും നല്ല ആരോഗ്യമുള്ള മുടി വളർത്താനും ഇത് മികച്ചതാണ്. മുടി നല്ല തിളക്കവും മൃദുത്വവും നൽകാൻ ചോറ് സഹായിക്കുന്നു. വേവിച്ച ചോറ് അരച്ചാണ് ഹെയർ മാസ്ക് തയ്യാറാക്കുന്നത്. ഇത് മുടിക്ക് നല്ല ഭംഗി നൽകുന്ന പ്രധാന ചേരുവയാണ്. പൊതുവെ കൊറിയക്കാരുടെ സൗന്ദര്യ സംരക്ഷണത്തിലെ പ്രധാനിയാണ് ചോറ്. വളരെ ഈസിയായി വീട്ടിൽ ചെയ്യാൻ കഴിയുന്ന ഈ ഹെയർ മാസ്ക് നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ. റിസൾട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.